നമസ്കാരം. എന്തിനും ഏതിനും സവർണതയും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും കണ്ടുപിടിക്കുന്ന കുറെ ആളുകളുടെ ഇരയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ മോഹൻലാൽ. രഞ്ജിത്ത് ഷാജി കൈലാസ് കൂട്ടുകെട്ടിൽ വർഷങ്ങൾക്ക് മുൻപ് ഇറങ്ങിയ നരസിംഹം, ആറാം തമ്പുരാൻ തുടങ്ങിയ സിനിമകളിലൂടെയാണ് പോക്കവാദികൾ എന്ന് പരിഹസിക്കുന്ന പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുകാർ ബഹളം തുടങ്ങുന്നത്. അതിനുശേഷം പലപ്പോഴും ഇവർ മോഹൻലാലിനെ സവർണ ഫാസിസ്റ്റും സംഘിയുമൊക്കെ ആക്കിയിട്ടുണ്ട്. എന്നാൽ അന്നൊന്നും മോഹൻലാൽ ഇത്തരം ആരോപണങ്ങളോട് പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ഓർമ്മക്കുറിപ്പുകളായ ഋതുമർമ്മരങ്ങൾ എന്ന പുസ്തകത്തിലൂടെ ലാൽ ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിക്കുകയാണ്. മോഹൻലാൽ എന്ന നടന് വലിയകത്ത് മൂസയാവാനും അലിഭായാവാനും അശേഷം വിഷമമുണ്ടായില്ല. എന്നാൽ ചന്ദനക്കുറി കണ്ടാൽ ഹിന്ദു വിരോധവും വാങ്കുവിളി കേട്ടാൽ ഇസ്ലാം വിരോധവും ഉണർന്നാൽ അതൊരു മനോരോഗമാണ് എന്നും ലാൽ ചൂണ്ടിക്കാട്ടുന്നു. ഋതുമർമ്മരങ്ങൾ എന്ന പുസ്തകത്തിൽ നിന്നുള്ള ഒരു ഭാഗം ഇങ്ങനെയാണ്. പ്രത്യേക നിറമുള്ള കൊടിയുടെ കീഴിലില്ല എങ്കിലും ചില പ്രത്യയശാസ്ത്രങ്ങളെ ഞാൻ പരിപോഷിപ്പിക്കുന്നു എന്ന വിമർശനം ഇപ്പോഴും അന്തരീക്ഷത്തിലുണ്ട്. ഒരു സവർണ ഫാസിസ്റ്റായി എന്നേ ഞാൻ മുദ്ര കുത്തപ്പെട്ടു കഴിഞ്ഞു. ആദ്യമൊക്കെ ഞാൻ അതിനെ അവഗണിച്ചു. വിമർശനത്തിന് ശക്തി കൂടിയപ്പോൾ ഒന്ന് മറുപടി പറഞ്ഞു കളയാമെന്ന് തോന്നി. പക്ഷേ ഓരോ തവണ മറുപടി പറയുമ്പോഴും എന്റെ ഉള്ളിൽ വലിയൊരു ചിരി പൊട്ടും. കാരണം എന്റെ കുറെ സിനിമകളിലെ പേരും അതിന്റെ അന്തരീക്ഷവും വെച്ചിട്ടാണ് ഈ ആരോപണം ഉയരുന്നത്. എന്നാൽ ആ സിനിമകളെല്ലാം യാതൊരു ഹിഡൻ അജണ്ടയുമില്ലാതെ വ്യാവസായിക വിജയം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അക്കാര്യം എനിക്ക് നന്നായി അറിയാം. അപ്പോൾ അതിന്റെ പേരിൽ ഇങ്ങനെ ഒരു ആരോപണം മെനഞ്ഞുണ്ടാക്കുന്നത് കേൾക്കുമ്പോൾ ചിരിക്കാതെ എന്ത് ചെയ്യും? പരദേശിയിൽ ഞാൻ വലിയകത്ത് മൂസയായി അഭിനയിച്ചു. അതൊരു ഇസ്ലാമിക പശ്ചാത്തലമുള്ള ഇന്ത്യൻ മാനമുള്ള സിനിമയായിരുന്നു. എന്റെ ഒപ്പമുള്ള ആന്റണി പെരുമ്പാവൂരാണ് അത് നിർമ്മിച്ചത്. പിന്നീട് ഞാൻ അലിഭായി ആയി. മോഹൻലാൽ എന്ന സവർണ ഫാസിസ്റ്റിന് വലിയകത്ത് മൂസയാവാനും അലിഭായി ആവാനും അശേഷം വിഷമമുണ്ടായില്ല. ആരോപണക്കാർ ഇതിനെപ്പറ്റിയൊന്നും പറഞ്ഞു കണ്ടില്ല. പിന്നെ ചന്ദനക്കുറി, കിണ്ടി, നാലുകെട്ട്, ശംഭോ മഹാദേവ എന്നൊക്കെ കേട്ടാൽ ഹിന്ദു വിരോധവും ബാങ്ക് വിളി കേട്ടാൽ നിസ്കാരത്തഴമ്പ് കണ്ടാലും ഇസ്ലാം വിരോധവും ഉണർന്നാൽ അതൊരു മനോരോഗമാണ്. മരുന്നുണ്ടാവും എന്ന് തോന്നുന്നില്ല. എങ്ങനെയായിരുന്നു ലാലിന്റെ വാക്കുകൾ? ഞാൻ ഓഷോയുടെ ഒരു പ്രചാരകനല്ല. തനിക്ക് ഒരു പ്രചാരകന്റെ ആവശ്യമില്ല എന്ന് ഓഷോ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏതെങ്കിലും മൈതാന പ്രസംഗം കേട്ടിട്ടോ ആരുടെയെങ്കിലും നിർബന്ധപ്രകാരമോ അല്ല ഞാൻ ഓഷോയിലേക്ക് വന്നത്. നേരത്തെ ഞാൻ പറഞ്ഞു എനിക്കൊരു നടുവേദന വന്നിരുന്നു എന്ന്. കോയമ്പത്തൂർ ആര്യവൈദ്യശാലയിലായിരുന്നു ചികിത്സ. ഒന്നും വായിക്കരുത്, ടെലിവിഷൻ കാണരുത്, സംസാരിക്കരുത് എന്നായിരുന്നു കർശന നിബന്ധന.
അപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, എനിക്ക് എന്തെങ്കിലും കേൾക്കാൻ തരുമോ എന്ന്. അപ്പോൾ അദ്ദേഹം കൊണ്ടുവന്ന് തന്നത് ഓഷോയുടെ ഒരു പ്രഭാഷണത്തിന്റെ കാസറ്റ് ആയിരുന്നു, സെലിബ്രേഷൻ. അത് കേട്ട് കണ്ണടച്ചു കിടന്നപ്പോൾ എനിക്കുള്ളിൽ ഒരു പുതിയ ലോകം വിടരുന്നതായും ഒരു നൃത്തം തുടങ്ങുന്നതായും എനിക്ക് തോന്നി. അതുവരെ അനുഭവിക്കാത്തതായിരുന്നു അത്. അതിനുശേഷം ഓഷോയുടെ നിരവധി പുസ്തകങ്ങൾ ഞാൻ വായിച്ചു. പൂനെയിൽ അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ പോയി. വെറുമൊരു സെക്സ് ഗുരുവായി ഈ മനുഷ്യനെ മുദ്രകുത്തിയ വിഡ്ഢികളെയോർത്ത് ഞാൻ അത്ഭുതപ്പെട്ടു. ആത്മകഥയിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, എന്റേതായി തൊള്ളായിരത്തിലധികം പുസ്തകങ്ങളുണ്ട്. അതിലൊന്ന് മാത്രമാണ് സെക്സിനെ കുറിച്ചുള്ളത്, From sex to super conscious. മറ്റു പുസ്തകങ്ങൾ ഒന്നും കാണാതെ ഒന്നിനെപ്പറ്റി മാത്രം നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അത് ശരിയാണ് എന്നെനിക്ക് ബോധ്യമായി. ഇപ്പോഴും ഞാൻ അദ്ദേഹത്തെ ആദരിക്കുന്നു, വായിക്കുന്നു. അദ്ദേഹം ഉപയോഗിച്ച ഒരു വാക്ക് കൈവശമാക്കാൻ ഞാനിപ്പോൾ ശ്രമിക്കുന്നു. ഇതൊന്നും തുറന്നു പറയാൻ എനിക്ക് യാതൊരു മടിയുമില്ല. നിങ്ങൾ ആരും എന്റെ ശിഷ്യന്മാരല്ല, സുഹൃത്തുക്കൾ മാത്രമാണ്. ഞാൻ പറഞ്ഞതൊന്നും നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല. രാവിലെ ഒരു പക്ഷിയുടെ പാട്ട് നിങ്ങൾ കേൾക്കുന്നത് അത് വിശ്വസിച്ചിട്ടല്ല, ഇഷ്ടപ്പെട്ടിട്ടാണ്. അതുപോലെ നിങ്ങളും എന്നെ കേൾക്കുക എന്ന് അന്ത്യപ്രഭാഷണത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഈ ഒരു സ്വാതന്ത്ര്യമാണ് എന്നെ വശീകരിച്ചത്. ഇപ്പോഴും ഞാൻ ഓഷോയെ വായിക്കുന്നു, ആദരിക്കുന്നു. ലോകത്തിന് ഇന്ത്യ സംഭാവന ചെയ്ത ഏറ്റവും പ്രതിഭാശാലിയായ വ്യക്തികളിൽ ഒരാളാണ് അദ്ദേഹം എന്ന് വിശ്വസിക്കുകയും ചെയ്യുന്നു. എങ്ങനെയായിരുന്നു മോഹൻലാൽ പറഞ്ഞത്. ധാരാളം വീടുകൾ വെച്ച് ധൂർത്തടിക്കുന്നയാളാണ് ഞാനെന്ന വിമർശനവും പരന്നിരുന്നു. എനിക്ക് എറണാകുളത്തും തിരുവനന്തപുരത്തും ചെന്നൈയിലും ദുബായിലും ഊട്ടിയിലുമെല്ലാം വീടുകളുണ്ട്. എന്നാൽ ഇത്രയും വീടുണ്ടായിട്ടും സ്വന്തം വീട്ടിൽ ഏറ്റവും കുറച്ച് ജീവിക്കുന്ന ഒരാളാണ് ഞാൻ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് വീടില്ല. ഹോട്ടൽ മുറികളിൽ നിന്ന് ഹോട്ടൽ മുറികളിലേക്കുള്ള യാത്രയാണ് എന്റെ ജീവിതം. ഓഷോ രജനീഷ് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ഒരിടത്ത് പറയുന്നുണ്ട്, നൂറിലധികം വീടുകളിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്, പക്ഷേ ഒന്നുപോലും എന്റേതാണ് എന്ന് പറയാൻ സാധിക്കില്ല എന്ന്. ഓരോ വീട്ടിലും താമസം തുടങ്ങുമ്പോൾ അദ്ദേഹം കരുതും ഇത് എന്റേതാണ് എന്ന്. കുറെ കഴിഞ്ഞാൽ അവിടെ നിന്ന് മാറും. അപ്പോൾ കരുതും അടുത്തത് ഒരു പക്ഷേ എനിക്ക് സ്വന്തമാകുമെന്ന്. ഇതിന്റെ മറ്റൊരവസ്ഥയാണ് എന്റേത്. ഒരുപാട് വീടുണ്ടായിട്ടും വീടില്ലാത്തവന്റെ അവസ്ഥയിലാണ് ഞാൻ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും നിങ്ങൾ തിരിച്ചു ചെല്ലുകയും പരിപാലിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ ഏത് വീടും സ്വന്തമാണ് എന്ന് തോന്നൂ. അതൊരു മാനസികാവസ്ഥയാണ്. ഈ അവസ്ഥ ഞാൻ പലതരത്തിൽ മറികടക്കാൻ ശ്രമിക്കാറുണ്ട്. താമസിക്കുന്ന ഹോട്ടൽ മുറികൾ ഏറ്റവും മനോഹരമായി അലങ്കരിക്കും. നല്ല ചിത്രങ്ങളും പൂക്കളും വെക്കും. ഒന്നും രണ്ടും മാസം തുടർച്ചയായി ഹോട്ടൽ മുറിയിൽ കഴിയുക എന്നത് വളരെ ദുസ്സഹമായ ഒരു കാര്യമാണ്. പക്ഷെ എനിക്കത് ഒഴിവാക്കാൻ കഴിയില്ല. അപ്പോൾ ഒരു സ്വകാര്യ ബോധം വരുത്താൻ വേണ്ടി ചെയ്യുന്നതാണ് ഈ അലങ്കാരങ്ങൾ. എന്റെ വീട്ടുമുറിയെയും സ്വകാര്യ ലോകത്തെയും ഞാൻ എന്റെ ഹോട്ടൽ മുറികളിൽ പുനഃസൃഷ്ടിക്കുന്നു. നമുക്ക് ആ മുറി വിട്ടു പോകുമ്പോൾ സങ്കടം തോന്നുന്നത് പോലെ തന്നെ ആ മുറിക്ക് നമ്മെ പിരിയുന്നതിലും ദുഃഖം തോന്നണമെന്നും ലാൽ എഴുതുന്നു. മോഹൻലാലിന്റെ ഈ ലേഖനം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെ ചർച്ചയാവുന്നുണ്ട്.